കാണാത്ത മരത്തിൻ്റെ കണ്ണെത്താ ചില്ലയിൽ നിന്നും പൂക്കാതെ കായ്ക്കാതെ കൊഴിയുന്ന പഴമേത്? കാണാത്ത മരത്തിൻ്റെ കണ്ണെത്താ ചില്ലയിൽ നിന്നും പൂക്കാതെ കായ്ക്കാതെ കൊഴിയുന്ന പഴമേത്? ഏതാണ് ആ പഴം? ആലിപ്പഴം. വിളഞ്ഞാലും പഴുത്താലും രസം ഒന്നാണ്, ആ രസം നമുക്കെന്നുമെന്നും പ്രിയവുമാണ്. പേരുകേട്ടാൽ നാവിലെന്നും നീരൊഴുക്കാണ്, ആ പേരു പറയുക നീരൊഴുക്കിൻ രസം വിടാതെ. വിളഞ്ഞാലും പഴുത്താലും രസം ഒന്നാണ്, ആ രസം നമുക്കെന്നുമെന്നും പ്രിയവുമാണ്. പേരുകേട്ടാൽ നാവിലെന്നും നീരൊഴുക്കാണ്, ആ പേരു പറയുക നീരൊഴുക്കിൻ രസം വിടാതെ. എന്താണ് ഉത്തരം? പുളി എന്നാണ്. പുളി.